ഈ വണ്ടിക്ക് 2.60 2.70 ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. 2,15,000 റുപ്യ കൊടുക്കും.
നമ്മൾ കൊടുക്കും.
നമുക്ക് നമ്മളെ കച്ചവടം എങ്ങനെ വെച്ചാൽ എടുത്തിന്റെ മേലെ എന്തെങ്കിലും കിട്ടിയാൽ കൊടുക്കാം.
ആ,
2.65 കിട്ടിയാൽ കൊടുക്കാം.
2,65,000 റുപ്യക്ക് നിസാൻ സണ്ണി കൊടുക്ക. തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, ഇത് നമുക്ക് 2,65,000 റുപ്യ കൊടുക്കാൻ കഴിയും.
29 പേപ്പറിൽ ഇന്നോവ 2,65,000 റുപ്യക്ക് ഇന്നോവ കൊടുക്ക.
ഒരു 2004 പോളീസും നല്ല വണ്ടി കേട്ടോ.
അലവിലെ കള്ള വണ്ടി. ആ,
നല്ല വണ്ടിക്കാണെങ്കിൽ ഒരു 2.5 റുപ്യക്ക് ഇപ്പോഴും പോകുന്നുണ്ട്. നമുക്ക് 2.95-ന് കൊടുക്കാം.
2.95-ന് വണ്ടി കൊടുക്കും.
തൊണ്ണൂറ്.
അതിൽ കുറച്ചും കൊടുക്കുമോ?
ചെറിയ മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കാം. ഫുൾ ലോണും കയറ്റി കൊടുക്കാം. രണ്ടും നമുക്ക് ഒരേ വിലയാണ്. 2,95,000 റുപ്യക്ക് രണ്ട് വണ്ടിയും കൊടുക്കാം.
2,95,000 റുപ്യ രണ്ട് പ്രിയകൾ കൊടുക്ക.
ഇതും 2,95,000, ഇതും 2,95,000. ഇത് 2.65 നമ്മൾ ചോദിക്കണത്.
അങ്ങനെ
2 റുപ്യ ലോണും കൊടുക്കാം. ഇനി കസ്റ്റമർ വന്നിരിക്കണ മാതിരി നമുക്ക് മാക്സിമം ചെയ്ത് കുറച്ച്.
പിന്നെയും കുറച്ച് കൊടുക്കും. 118 നമ്പർ വരുന്നില്ല.
ആ,
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കാവുങ്ങല്ല റിയൽ ചോയ്സിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോ ചെയ്തു, മൂന്നാമത്തെ ലാസ്റ്റ് എപ്പിസോഡാണ്. ലാസ്റ്റ് എപ്പിസോഡിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കാര്യം നല്ല അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കോളിലെ ഹർഷ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ഉഷാറാണല്ലേ?
ഓ സുഖം.
ആ ലൊക്കേഷൻ വന്നു.
ഇത് മലപ്പുറം ടൗണിലാണ് നമ്മുടെ സ്ഥാപനം നിൽക്കുന്നത്.
ആ ആ,
മലപ്പുറത്ത് കാവുങ്ങൽ മുണ്ടറമ്പ് ബൈപ്പാസിന്റെ സെന്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഷോപ്പുണ്ട്.
പാലക്കാട് കോഴിക്കോട് ബൈപ്പാസ് പറഞ്ഞാൽ ഞാൻ അതിന്റെ സെന്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആ, ഗൂഗിൾ അടിച്ചാല് ആ
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടൂല. നമ്മൾ വലിയ വലിയ പരിപാടിയല്ല.
ചെറിയ പരിപാടിയാണ്.
വാട്സപ്പിൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും വിളിക്കുന്നവർക്ക്.
ആ,
അത് മതിയല്ലോ, ഗൂഗിളിൽ അടിക്കണ്ടല്ലോ, അതിലേറെ ക്ലിയറിൽ വരുമല്ലോ ഇവിടെ.
കിട്ടുമല്ലോ അല്ലേ? ആ, ഒരു 3 നമ്പർ ഉണ്ട്.
ആ, ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ എന്തായാലും വിട്ടു കൊടുക്കും.
എല്ലാവരും എല്ലാ ടൈമിലും ആക്റ്റീവ് ആക്കാൻ പോകണ്ടേ.
ആ, നേരം വെളുക്കോളം വിളിച്ചാൽ കിട്ടും.
നേരം വെക്കോളം ഒരു 10-11 മണി വരെയൊക്കെ ആക്റ്റീവ് ചെയ്യാം. പിന്നെ രാവിലെ ഒരു 10, 7, 8, 9 മണി മുതൽ പിന്നെ ആക്റ്റീവ് ചെയ്യാം.
ആ, എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ? മേജർ
നമ്മൾ കോൺടാക്ട് ചെയ്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ 3 നമ്പറിലും വാട്സപ്പ് നമ്പർ ഉണ്ട്.
ആ
ഇതിൽ വോയിസ് ഇട്ടാൽ മതി. എന്താണ് മാറ്റർ, ഹായ് ഹായ് എന്നിട്ടിട്ട് നമുക്ക് എന്താ മാറ്റർ അറിയില്ല.
കാര്യമില്ല.
ഞാൻ അതിന് ഓരോ വോയിസിൽ ഇന്ന വണ്ടിക്ക് വിളിച്ച ആളെന്നു എന്ന് പറഞ്ഞ് നമ്മൾ അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ്, ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ വിട്ടുകൊടുക്കും.
ആ, വോയിസ് ഇട്ടാ മതി. ആ, കൊടുക്കും.
ആ,
മേജർ ആക്സിഡന്റും ഫ്ലഡും
മേജർ ആക്സിഡന്റ് ഫ്ലഡ് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് വണ്ടി കൊടുക്കുന്നത്.
എഴുതി ഒപ്പിട്ട് കൊടുക്കും.
എഴുതി ഒപ്പിട്ട് കൊടുക്കും. ആ ഗ്യാരണ്ടി.
അത് ഗ്യാരണ്ടിയാണ്. എത്ര മുതലുള്ള സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇവിടുന്ന് 1 ലക്ഷം മുതൽ 13 ലക്ഷം രൂപ വരെയുള്ള വണ്ടികളാണ് നമ്മുടെ ഇപ്പൊ സ്റ്റോക്കിലുള്ളത്.
കുറെ ഉള്ളത്. ആ,
അതിൻ്റെ ഇടയിലുള്ള ഒരുവിധം വണ്ടികളൊക്കെ 5-6 ലക്ഷം റുപ്യൻ്റെ വണ്ടികളാണ് എല്ലാ വണ്ടികളും നമ്മളെ കയ്യിലുള്ളത്.
ചെറുവണ്ടികളുള്ളത് ഫുള്ളാ കയറുമോ?
ചെറിയ വണ്ടികൾ, മറ്റ് ചെറിയ വണ്ടികൾ maruthi അയിമക്കില്ല.
ആ,
ഒരു അൾട്ടോ മുതലെങ്കിലും മുകൾക്കുള്ള വണ്ടികളെ നമ്മളെ കയ്യിൽ ഉള്ളൂ.
മെയിൻ ആയിട്ടുള്ളത് നല്ല വണ്ടിയെ കൊടുക്കുള്ളൂ.
പിന്നെ ഈ ബൊലീനോ, ഷിഫ്റ്റ്, റിറ്റ്സ് അങ്ങനത്തെ എല്ലാ വണ്ടികളും, എല്ലാ ഐറ്റംസ് വണ്ടികളും, ലിവ മുതൽ എല്ലാ വണ്ടികളും, honda സിറ്റി, ഹോണ്ടന്റെ ഒരുവിധം വണ്ടികളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്. ഒക്കെ ഫുൾ ഓൺ കൊടുക്കും.
ആ, ഒക്കെ ഫുൾ ഓൺ കൊടുക്കും.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്
ഓ, പ്രൊഫൈൽ ഉഷാറാണ്. ഫുൾ ഓട്ടോമാറ്റിക് വണ്ടികൾ ഒരുപാട് നമ്മൾക്ക് സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? അപ്പൊ വീഡിയോയില് കാണാം.
കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹർഷാക്ക, നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിൽ നല്ല കിണ്ണം കാച്ച ടാക്സിന്റെ ഗോ പ്ലസ് അല്ലല്ലോ?
ഗോ പ്ലസ് ആണ്.
ഗോ പ്ലസ് ആണ്, 7 സീറ്റ് ആണ്. 10,000 റുപ്യ അല്ലെങ്കിൽ 15,000 റുപ്യ വണ്ടി കൊടുക്കും.
ആ, അപ്പൊ അത് വണ്ടിന്റെ വില പറഞ്ഞാൽ 2,15,000 റുപ്യ നമ്മൾ കൊടുക്കാം.
കൊടുക്കുവോ? വില അല്ലേ? 2,15,000 ചോദിക്കുന്ന വില, 10-15,000 മുടക്കിലിറക്കാം അല്ലേ?
ആ, ഇൻഷാ അല്ലാ ഇറക്കാൻ പറ്റും.
എന്നാ മോഡൽ എന്ന് പറഞ്ഞാല്
ഇത് 2015 മോഡൽ ഡാസ്റ്റന്റെ ഗോ പ്ലസ്.
പ്ലസ് അല്ലേ? ഗോ പ്ലസ് അലവിലൊക്കെ ചെയ്ത വണ്ടി
ആ, അലേവിൽ നല്ല ഭംഗിയുള്ള അലേവിലിന് കേട്ടോ.
ഒക്കെ ചെയ്ത. ആ
അലേവിയിലുണ്ട്, LCD കാണിച്ചു കൊടുത്താളി.
ആ
LCD ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അതുണ്ടോ? അടിപൊളി അലവില്ല,
തട്ടുമുട്ടിലൊന്നുമില്ലാത്ത നല്ല വണ്ടി യാസിൻ ഭായി.
തട്ടുമുട്ട് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ലാതെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റണ്ടില്ല.
ആ,
പെട്രോൾ വണ്ടിയാണ്, മൈലേജും ഉണ്ടാവും.
മൈലേജും ഉണ്ടാവും.
എന്നാ ഓട്ടം എത്ര ഓടിക്കണോ?
ഇത് ഓട്ടം നോക്കണം, ഒന്നിൻ്റെ ഉള്ളിൽ തന്നെ കുറഞ്ഞ കിലോമീറ്റർ, ആ ഒരു 80-ഓ അങ്ങനെ 80 75 ആയാലും ഓടിയിട്ടുണ്ടാകും.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. സ്ക്രീന് കാര്യങ്ങള് ആ അങ്ങനെ അലവിലും ടയറും ഉണ്ട്,
അലേവിയിലും ഉണ്ട്, ടയറും ഉണ്ട്, LCD ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, എല്ലാം ഉണ്ട്.
സീറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ടല്ലേ,
ആ, ലെതർ സീറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
എല്ലാം കിട്ടുന്ന വണ്ടി.
തട്ടുമുട്ടിലൊന്നുമില്ലാത്ത നല്ല വണ്ടി കേട്ടോ.
ആ
ഈ വണ്ടിക്ക് 2.60 2.70 ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. 2,15,000 ഉറുപ്പിക കൊടുക്കും.
നമ്മൾ കൊടുക്കും.
നമുക്ക് നമ്മളെ കച്ചവടം എങ്ങനെ വെച്ചാൽ എടുത്തിന്റെ മേലെ എന്തെങ്കിലും കിട്ടിയാൽ കൊടുക്കാം.
ആ ചെറിയ ചായക്കായിട്ടേ കൊടുക്കും.
അത് മാർക്കറ്റ് നോക്കിയിട്ടല്ല, എടുത്തിന്റെ മേലേക്ക് ചെറിയ മാറ്റം ലാഭം എന്തെങ്കിലും പ്രോഫിറ്റ് തന്നെ നമുക്ക് ഇല്ലേ, ചെറിയ പ്രോഫിറ്റ് എടുത്താൽ ബാങ്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ കിട്ടിയാ കൊടുക്കും. അതാ മെയിനായിട്ടില്ലേ. 2,15,000 7 സീറ്റ് വണ്ടി ചോദിക്കുന്നുണ്ട്.
7 സീറ്റർ വണ്ടി കൊടുക്കാം.
ചിലപ്പോ ഫുള്ളോ തന്നെ കയറാം, അല്ലെങ്കിൽ ഒരു 10-15,000 മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
ആ, ഇതിലിപ്പോ ഞാൻ ഇൻഷുറൻസ് ഇപ്പോൾ ഫസ്റ്റ് പുതിയ ഇൻഷുറൻസ് ഞാൻ ഇപ്പോൾ ഇതിലെടുത്തും ചോദിച്ചിട്ടുണ്ടോ?
ഫസ്റ്റ് ക്ലാസ് അല്ലല്ലോ, തേർഡ് പാർട്ടാണ്.
ഫസ്റ്റ് ക്ലാസ് അല്ല, തേർഡ് പാർട്ടാണ്.
പെട്രോളെ വരുന്നത്. 10-15 മൈലേജ് കിട്ടുമോ?
17 പറഞ്ഞാൽ 18 ഒന്നും പറയണ്ട, 1 കിലോമീറ്റർ കുറഞ്ഞാലും പ്രശ്നമില്ലല്ലോ.
ആ 10-15 മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ആ അതാണ്. എന്നാ അതേമാതിരി റിറ്റ്സ് ആണല്ലോ. നീ
ഇത് 2014 റിറ്റ്സ് ആണ്.
14 മോളില് റിറ്റ്സ് ആണല്ലേ, നല്ല വെള്ള കളറല്ലേ?
ആ ആ, വൈറ്റ് കളർ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒന്നേകാലാണ് ഓടിയിട്ടുള്ളത്.
1,25,000 കിലോമീറ്റർ ഓടിക്കണം.
ആ ആ, ഡീസൽ വണ്ടി വീട്ടി.
ഡീസൽ വണ്ടി വിടുകയല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങള് അല്ല അല്ല ഓണർഷിപ്പ്
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ള അല്ലേ?
ആ,
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി മാഞ്ഞാളില്ലാത്തോട്ടില്ല.
ആ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ചെറിയൊരു മട്ടത്തിൽ കൂളിംഗ് ചെയ്തു കൊണ്ടല്ലേ?
ആ
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ആ
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കൂലേ? നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും.
ആ, നല്ല വണ്ടി.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2.95-ന് കൊടുക്കാം.
2.95-ന് വണ്ടി കൊടുക്കും.
തൊണ്ണൂറ്.
അതിൽ കുറച്ചും കൊടുക്കുവോ?
ചെറിയ മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കാം. ഫുൾ ലോണും കയറ്റി കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ട, ആൾക്കാർ വന്നാൽ മാത്രം മതിലെ.
ഫുൾ ലോണും കൊട്ടി കയറ്റി കൊടുക്കാം.
ധൈര്യമായിട്ട് പറയും ചെയ്യാം.
പറഞ്ഞു കൊടുക്കാം.
10 രൂപ എന്തായാലും മൈലേജ് കിട്ടൂലേ?
20 ഗ്യാരണ്ടിയാണ്. ഒരു 19 ഏറ്റാളി, 20 ഏൽക്കണ്ട, 1 കിലോമീറ്റർ.
ആ 19 മൈലേജും കിട്ടും.
ആ,
എന്നാ അതേമാതിരി തന്നെ വീണ്ടും റിറ്റ്സ് ആണല്ലോ,
12 മോഡൽ റിറ്റ്സ്.
12 മോഡല് ക്രിസ്റ്റ അല്ല ഫോർച്യൂണർമാര് കൊമ്പുണ്ടല്ലോ അല്ലേ?
ആ, മുമ്പുണ്ട്.
ആ അതന്നെ ലുക്കാക്കാൻ വേണ്ടില്ലേ.
ചെക്കന്മാർ ചെയ്യണ. ആ, ഭംഗിയാ.
എത്ര മോഡലാണ്?
ഇത് 2012 മോഡൽ റിറ്റ്സ്.
ആ വീടയ്യ വീടയ്യാണല്ലേ.
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ വന്നിക്കണത് ഒന്നേകാൽ ആ ലെവലിലാണ് വണ്ടി.
ഓടിയുണ്ട്.
ഡീസൽ വണ്ടിട്ടോ.
ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്. 4 ടയർ ഒരേ മാതിരത്തെ ടയർ.
ഒരേ മാതിരി ടയറുണ്ട്.
ആ കമ്പനിന്ന് ഒരേ മാതിരി ഇട്ടാണ്.
ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോണോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, എല്ലാം കൊണ്ട് ഉഷാറാന്ന് പറഞ്ഞല്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണതാല്?
ഇത് നമുക്ക് 2.65 യാസിൻ ഭായി ഇത് ചോദിച്ചിട്ടുണ്ട്. ആ ചെറിയൊരു 55 അര ആ ലെവലിലൊക്കെ എത്തുകയാണെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാൻ കഴിയും.
2.65 റിറ്റ്സിന് ചോദിക്കണ്ട്. 2.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കും.
ആ ഒരു 2 റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
ഏകറും
ഒരു 10-50 റുപ്യക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കുകയും ചെയ്യാം.
വെറും 50,000 മുടക്കില് റിറ്റ്സ് ഇറക്കാല്ലേ?
ഇറക്കാം.
നല്ല വൃത്തിയുള്ള കിട്ടുള്ള വണ്ടി, വീഡിയോ വണ്ടിയില്ലേ?
നല്ല നല്ല വണ്ടിയാണ്.
ആ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഇല്ല, ഇനി ഒന്നും പണിയൊന്നുമില്ല, ഓടിയാൽ മാത്രം മതി.
മാക്സിമം ലോണുണ്ട്. 20 മൈലേജ് കിട്ടുമോ?
20 എന്തായാലും 19 പറഞ്ഞാളി.
നാലായാലും മൈലേജും കിട്ടും.
ആ 20 ഏൽക്കണ്ട.
അതെ, അതേമാതിരി തന്നെ വീണ്ടും റിറ്റ്സ് ആണല്ലോ.
ഇത് 2012 ഇത് ഷേപ്പ് ന്യൂ മോഡലിലേക്ക് വരാണ്.
12 മോളില് ന്യൂ ഷേപ്പ് റിറ്റ്സ് ആണ്.
ന്യൂ ഷേപ്പിലേക്ക് വരാണ്.
ആ,
ഇതും സെയിം റേറ്റിനാണ്. 2.65-ന് തന്നെ നമുക്ക് ന്യൂ മോഡൽ വണ്ടിയും കൊടുക്കാം. ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ.
2.65-ന് കൊടുക്കാം. ഓക്കെ, വീഡിയോയിൽ വരുന്നത്.
ആ വീഡിയോ സെയിം ഓപ്ഷൻ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ന്യൂ ഷേപ്പ് ആണെന്നുള്ളൂ, ന്യൂ ഷേപ്പ് ആണെന്നുള്ളൂ.
ന്യൂ ഷേപ്പ് ആണെന്നുള്ളൂ അല്ലേ?
ആ 12-ലാണ് ഈ ഷേപ്പ് രണ്ടും മാറിയിരിക്കുന്നത്.
അങ്ങനെയാണല്ലേ
ആ അതെ, 12-ന് 13-ക്ക് ലാസ്റ്റ് അല്ല, 12 ലാസ്റ്റിലാണ് ന്യൂ ഷേപ്പൊക്കെ വന്നിട്ടുള്ളത്.
വരുന്നുണ്ടല്ലോ. ഓക്കെ, സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ നല്ല വൃത്തിണ്ടല്ലോ അല്ലേ?
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒരു മാഞ്ഞാളില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാ.
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ആ ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് 2.65-ന് നമ്മൾ ചോദിക്കണത്. 2 റുപ്യ ലോണും കൊടുക്കുക. ഇനി കസ്റ്റമർ വന്നിരിക്കണ മാതിരി നമുക്ക് മാക്സിമം ചെയ്ത് കുറച്ച്
പിന്നെയും കുറച്ച് കൊടുക്കും. 118 നമ്പർ വരുന്നില്ല.
ആ
50,000 മുടക്കിലൊക്കെ നമുക്ക് റിഡ്സുകളാണ് ഇറക്കാറല്ലേ?
ഇറക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
ആ വന്നോണ്ട്.
എന്നാ അതേമാതിരി തന്നെ വീണ്ടും റിറ്റ്സ് ആണല്ലോ.
ഇതൊരു 11 മോഡൽ റിറ്റ്സാണ്.
11 മോളില്
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നല്ല മെക്കാനിക് ഓട്ടോ, എഞ്ചിൻ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഇഞ്ചിനും മെക്കാനിക്കും ഗ്യാരണ്ടി ആണല്ലേ?
ഒരു പോളിഷിങ്ങിന്റെ കുറവുണ്ട്, നമ്മൾ ക്ലിയർ ആക്കിയിട്ട് പോളിഷ് അടിച്ചിട്ട് കൊടുക്കുള്ളൂ.
ചെയ്തിനെ കൊടുക്കുള്ളേ?
ഹെഡ്ലൈറ്റ് ഒക്കെ കാരണം ഇന്ന് എത്ര കാലത്ത് ഈ വണ്ടി മാറിയിട്ടില്ല.
ഇല്ല.
അതൊക്കെ ഇനി കട്ട് ചെയ്ത് പോളിഷ് ചെയ്യാണ്ട് ആ വന്നിട്ടുള്ള വണ്ടി
ആ, ഒക്കെ റെഡി ആയി കൊടുക്കും. അതെ, എല്ലാം ക്ലിയർ ആക്കി ചൊറുക്കാക്കിട്ട് വണ്ടി കൊടുക്കൂലേ?
കൊടുക്കാം.
ആ, ഇതെത്ര ഓടിക്കണമെന്നാലേ?
ഇത് ഓടിക്കണത് 1.30 ആ ലെവലൊക്കെയാണ്. ഡീസൽ വണ്ടിയാണ്. നല്ല പെർഫെക്റ്റ് എഞ്ചിനാട്ടോ ഇതിന്റെയൊക്കെ.
എല്ലാം ഉഷാറാണല്ലേ?
നല്ല വണ്ടിയാണ്.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
മാഞ്ഞാളൊന്നുമില്ല. എന്നാ അങ്ങനാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ഫൈനലായിട്ട് 2.20 കിട്ടിയാൽ കൊടുക്കാം.
11 മോളിലെ റിറ്റ്സ് 2,20,000 റുപ്യ കൊടുക്കും.
20,000 റുപ്യ കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ നോക്കാം നമുക്ക്.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഇതിമ്മില് ഒരു 1 lakh വരെയൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാം. 11 വണ്ടിയല്ലേ, 1 ലക്ഷം വരെയൊക്കെ ചെയ്യിപ്പിക്കാം.
അതുകൊണ്ട് അല്ലേ? ഇത് 3 കൊല്ലം കിട്ടും ലോണ്?
3 കൊല്ലം കിട്ടില്ല, അതൊരു 1.5 കൊല്ലത്തിന്റെ ഇതൊക്കെ കിട്ടുള്ളൂ.
1.5 കൊല്ലം മാക്സിമം ലോൺ കയറാൻ പറ്റുള്ളൂ അല്ലേ?
ആ ഇനി ചില ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്. നമ്മളെ വിളിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. ഡീസലാണ്, വീഡിയോ അല്ലേ?
ആ വീഡിയോ
10-18 20 മൈലേജും കിട്ടും അല്ലേ?
20 കിട്ടും, 19 ആളെ.
കിട്ടും. ആ, അതാണ്. എന്നാ അതേമാതിരി തന്നെ അടിപൊളി ഇത്യോസാണല്ലോ.
എത്യോസ് 2013 മോഡൽ നമ്പറായ വണ്ടിയാണ്.
13 നമ്പറായ കേരള നമ്പറായ വണ്ടി,
പ്ലാറ്റിനം മോഡൽ ന്യൂ മോഡൽക്കൊക്കെ ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്.
കൺവെർട്ട് ചെയ്ത വണ്ടിയാണല്ലേ?
ആ ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
എല്ലാം ഉഷാറല്ലേ?
ആ, ഇത് GDR ഓപ്ഷനാണ് വരുന്നത്.
ഇത് ഓപ്ഷനാ വരുന്നത്? GDSP ഉണ്ടോ?
GDSP ഉണ്ടാവില്ല, SP.
GD മാത്രമേ ഉള്ളൂ.
ആ,
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് നമുക്ക് ഗ്യാരണ്ടി എടുക്കാൻ പറ്റില്ല. പക്ഷേ മീറ്ററിലുള്ള 1.45 ആണ്.
മീറ്റർ കാണുന്നുണ്ട്.
ആ, 1.45.
അത് അങ്ങനെ തന്നെ നമ്മൾ പറയുള്ളൂ അല്ലേ?
അങ്ങനെ തന്നെ പറയാൻ പറ്റില്ല. ഈ നമ്പറായ വണ്ടി ആകുമ്പോഴേ ചിലപ്പം ജെനുവിൻ ആയിരിക്കാം, നമ്മളെ ഗ്യാരണ്ടി ഒന്നും ഏൽക്കൂല.
ആ, അതാണ്. അതെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
പക്ഷെ നല്ല മെക്കാനിക്കൽ ഇതുള്ള കേട്ടോ വണ്ടികളാട്ടോ ഇതൊക്കെ.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലേ?
ആ, നല്ല മെക്കാനിക് ഒക്കെ നമ്മൾ നോക്കി എടുക്കണാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, ഒന്നുമില്ല, ഒന്നുമില്ല,
എടുക്കുന്നതൊക്കെ വേറെ പണികളൊന്നും ഇല്ലല്ലോ? റീപ്ലേസ്, മേജർ ആക്സിഡന്റ് അങ്ങനൊന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത്
ഒന്നോ രണ്ടാ?
ഓണർഷിപ്പ് നോക്കണം.
ഒരു പറഞ്ഞു കൊടുക്കാം.
ആ, ഒന്ന് നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് കൊടുക്കും.
എത്ര ആയിക്കണോ നാല്?
ഇത് നമുക്കൊരു 3.35 കിട്ടിയാൽ കൊടുക്കാം.
3.35-ന് വണ്ടി കൊടുക്ക, അതിൽ കുറക്കും ചോദിച്ചു.
ആ, ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഇതിന്മേൽ 2, 2.5 വരെയൊക്കെ നമുക്ക് ശ്രമിച്ചു നോക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
എന്തായാലും ഒരു 10-19 റുപ്യൊക്കെ ഇറക്കാം
19 റുപ്യക്ക് ഇറക്കാം.
അല്ലേ? ആൾക്കാരെ വന്നോട്ടെ.
ആ, വന്നിട്ടോ.
10 രൂപ എന്തായാലും മൈലേജ് കിട്ടൂലേ അല്ലേ?
20 എന്തായാലും കിട്ടും. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് പറഞ്ഞാൽ.
ആ, അതാണ്. എന്നാ അതേമാതിരി തന്നെ സണ്ണിക്കുട്ടനാണല്ലോ.
ഇത് 2012 മോഡൽ XV button സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
12 സണ്ണി സെഡാൻ വണ്ടിയില്ലേ?
ആ,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, നമ്പറാ വണ്ടിയാ?
ആ, നമ്പർ വണ്ടി. ആ, ഇത് സോറി, ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
KL 1 Thiruvananthapuram registration ആണ്. 10-15 നമ്പർ ഉണ്ടല്ലേ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിട്ടുള്ളത് 1.30 ആ ലെവലിലാണ്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ. അത് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം കറക്റ്റ്.
രണ്ടോ അല്ലെങ്കിൽ മൂന്നോ
ആ, അത് നോക്കണം, നമ്മൾ ഓർമ്മയില്ലാത്തതാണ്.
നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കണം ചെയ്യല്ലേ?
ആ
നല്ല ലെഗ് പൈസ ഉണ്ടല്ലേ?
ആ
ആ, അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ,
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണല്ലേ?
ഈ വണ്ടിക്ക് നമുക്കൊരു 2.65 കിട്ടിയാൽ കൊടുക്കാം.
2,65,000 റുപ്യക്ക് നിസാൻ സണ്ണി കൊടുക്ക. തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, എന്തേലൊക്കെ നോക്ക മാറ്റം വരുത്താം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. ആൾക്കാരെ പറ്റല്ലേ? ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിമ്മല് ഒരു 2 റുപ്യേൻ്റെ അടുത്ത് ഒരു 1.75 1.5 പറഞ്ഞാളി.
ഒന്നര ലോണും കയറും.
ആ
എന്തായാലും ഒരു 10-70 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
ആ ആ,
അല്ലേ? എന്നാ അതേമാതിരി വീണ്ടും സണ്ണിയാണല്ലോ.
ഇത് 2012 മോഡലിനാണ്.
ആ, എക്സ് റീവണ്ടി നമ്പറേ വണ്ടി.
നല്ല മെക്കാനിക്കൽ എക്സൽ. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ആ, രജിസ്ട്രേഷൻ വണ്ടി, നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്. ഇതൊക്കെ നമ്മൾ എഞ്ചിൻ ക്വാളിറ്റി നോക്കിയിട്ട് എടുക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ആ, ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ, നല്ല നല്ല വണ്ടിയാണ്.
ഡുവൽ ടോൺ കളർ വരുന്നുണ്ടല്ലേ?
ആ, ഡുവൽ ടോൺ അല്ല, കമ്പനി അല്ല, ചെയ്ത കസ്റ്റമർ ചെയ്തേക്കാണ്.
നമ്മൾ ചെയ്താണല്ലേ? ഓക്കെ, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
ഇത് റീപ്ലേസ് ഉണ്ടെന്നാലേ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്. ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് വരെ മാറിയിട്ടില്ല.
ഇല്ല. അതൊക്കെ
ഇത് 12 വണ്ടിക്കൊന്നും അങ്ങനെ നമ്പർ കൊത്തേണ്ട ആവശ്യ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
പക്ഷെ ഇത് മാറിയിട്ടില്ല. ഗ്ലാസ് നമ്പറൊക്കെ 12 തന്നെയാണ്.
അതേ മാർക്ക് തന്നെയാണല്ലോ അല്ലേ?
ആ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.45-ഓ ആ ലെവലിലൊക്കെയാണ് ഓടിക്കണം.
1.45 നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ,
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? എന്നാ എത്രയാണ് ഈ സണ്ണിക്ക് നമ്മൾ
ഇത് നമുക്ക് 2,15,000 റുപ്യക്ക് ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
വില കുറച്ച് കൊടുക്കാം ഓഫറില്?
ആ, 2.15-ന് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം.
നിസാൻ സണ്ണി 1 ലക്ഷത്തി അല്ല 2,15,000 റുപ്യൊക്കെ സണ്ണി കൊടുക്കാം.
15,000 റുപ്യ കൊടുക്കാം.
നമ്പറായ വണ്ടിയാണ്. 58 നമ്പറുള്ള വണ്ടിയില്ല.
നമ്പറുള്ള വണ്ടി.
ഡീസലാകുമ്പോ എന്തായാലും 10 മൈലേജ് കിട്ടുമോ?
ഡീസലാകുമ്പോൾ ആ കിട്ടും.
അല്ല,
ആ 20 സണ്ണിലൊക്കെ നിങ്ങൾ ഗ്യാരണ്ടി 20 ഏറ്റുള്ളൂ, അതൊക്കെ കിട്ടണതാണ്.
20 എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
ആ,
അതേമാതിരി തന്നെ ചെറിയ വിലക്കല്ല അടിപൊളി ഇന്നോവല.
2005-6 രജിസ്ട്രേഷനിലാണ്. ഇതിൽ ചെറിയ കോളേജിന്റെ വിലക്കുള്ള ഒരു വണ്ടി തന്നെ ഉള്ളൂ. നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
കോളീസിന്റെ വിലക്ക് ഒരു 7 സീറ്റ് ഇന്നോവ കൊടുക്കുക നമ്മളില്ല.
ആ
അലവില് കാര്യങ്ങൾ എല്ലാം ചെയ്ത വണ്ടി.
ആ, ഈ വണ്ടിന്റെ വൃത്തി കണ്ടെടുത്താൽ നമ്മളിങ്ങനത്തെ മോഡൽ കമ്മിയുള്ള വണ്ടി എടുക്കലില്ല. ശരിക്കും വണ്ടി എല്ലാം പറ്റിയോണ്ടേ
എടുക്കലില്ല, ചൊർക്കോണ്ട് എടുക്കണ്ടാണ്. ആ, ഇഷ്ടപ്പെട്ട വണ്ടിയാണല്ലേ?
ചെറിയ പൈസക്ക് പോളീസിനും വേണ്ടപ്പോ 2 2.5 റുപ്യ കൊടുക്കാം.
ആ
2.65-ന് നമുക്ക് ഇന്നോവ കൊടുക്കാം.
ആ അതാണ്. എത്ര മോഡലായിരുന്നാല്?
ഇത് 2005 പുതിയ പേപ്പറുണ്ട്.
5 മോഡല് 20
ടാക്സ് നോക്കണ്ട, റിന്യൂവൽ നോക്കണ്ട, ഇൻഷുറൻസ് നോക്കണ്ട, ഒന്നും നോക്കണ്ട. ഇനി ഓടിയാൽ മാത്രം മതി.
30 പേപ്പറുണ്ടോ?
ആ 30 29 പേപ്പർ ഉണ്ടാവും.
29 പേപ്പറിൽ ഇന്നോവ ഈ കിടക്കണ പോലെ.
ആ,
ആ, അടിപൊളി അലവിലുണ്ടല്ലേ?
അത് അലവിലുള്ള വണ്ടി.
എന്നാ കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ 5 നമ്പറായ വണ്ടിയില്ല യാസിൻ ഭായി. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. മീറ്ററിൽ 1.30 1.40 ആണ്.
ആ ലെവലിലാണുള്ളത് അല്ലേ?
അതൊന്നും എന്തായാലും ഗ്യാരണ്ടി അല്ലാന്ന് ഉറപ്പ് നമുക്ക്.
ആ ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളോ?
ഓണർഷിപ്പ് നമുക്ക് നോക്കണം. മൂന്നാമത്തെ നാലാമത്തെ.
ആ ലെവലിലാണ്.
ആ ആ,
7 സീറ്റ് വണ്ടിയാണല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല. ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ എന്തായാലും മാറിയിട്ടുണ്ടാവും.
ഉണ്ടാവും.
അല്ലാതെ അപ്രോണോ കുറ്റിയോ കൊളത്തോ അങ്ങനത്തെ ഒന്നും പോയിട്ടില്ല വണ്ടി.
അങ്ങനത്തെ മാഞ്ഞാളൊന്നും ഇല്ലല്ലോ അല്ലേ?
അങ്ങനത്തെ ഒന്നുമില്ല.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക്
നല്ല വർക്കിംഗ് ഉണ്ട്. എഞ്ചിൻ വർക്കിംഗ് നമുക്കെല്ലാം പറ്റിയോണ്ടാണ്. ഈ വണ്ടിമേലൊക്കെ ആദ്യം നമ്മൾ നോക്കിയ എഞ്ചിൻ വർക്കിംഗ് ആണ്.
ആ എഞ്ചിൻ ക്വാളിറ്റി ആണല്ലോ അല്ലേ?
കറക്റ്റ് പുള്ളിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ള വണ്ടിയാണിത്.
എത്ര വായിക്കണം എന്നാല്?
ഇത് നമുക്ക് 2,65,000 റുപ്യ കൊടുക്കാൻ കഴിയും.
29 പേപ്പറിൽ ഇന്നോവ 2,65,000 റുപ്യ ഇന്നോവ കൊടുക്ക.
ഒരു 2004 പോളീസും നല്ല വണ്ടി കേട്ടോ.
അലവിലെ കള്ള വണ്ടി ആ
നല്ല വണ്ടിക്കാണെങ്കിൽ ഒരു 2.5 റുപ്യക്ക് ഇപ്പോഴും പോകുന്നുണ്ട്.
പോണ്ടല്ലോ അല്ലേ?
നല്ല വണ്ടിന്റെ കാര്യം പറഞ്ഞത്.
ആ അതാറുണ്ട്.
1.5 റുപ്യ കിട്ടാണ്ട് 1 റുപ്യ കിട്ടാണ്ട് ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ആ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്
നല്ല ആ സ്ഥാനത്ത് 2.65-ന് നമുക്ക് ഇന്നോവ കൊടുക്കാം.
ഇന്നോവ കൊടുക്കാം നമ്മള്. അതെ, ആൾക്കാർ വന്നോട്ടല്ലേ?
ആ വന്നോട്ടോ വന്നോ.
റെഡി ആയിക്കൽ ഇറങ്ങുള്ളൂ.
ഓ, അത് റെഡി ആക്കി. ചെറിയ എന്തെങ്കിലും പരിചയക്കാരൻ സേട്ട് ഫിനാൻസ് ഉണ്ടെങ്കിലും അടുത്തുള്ള ആൾക്കാരൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ തരല്ലോ, നിങ്ങൾ ചെയ്ത് കൊടുക്കോ?
നമ്മള് ഇല്ല മുട്ടിച്ചു.
മുട്ടിച്ച് കൊടുക്കൂലേ? ആ അതാറുണ്ട്. 10 18 10 12 എന്തായാലും മൈലേജ് കിട്ടില്ലേ?
അത് 12 എന്തായാലും ഗ്യാരണ്ടിയാണ്.
പക്ഷേ അടുത്ത രണ്ടല്ല അടിപൊളി ഹോണ്ടന്റെ പ്രിയകളില്ല.
ആ
ചെറിയ കായ്ക്ക് രണ്ട് പ്രിയകളും കൊടുക്കുക. ലേഡീസ് ക്വാളിറ്റി സാധനല്ലേ?
ആ, ഇത് 2014 ഫുൾ ഓപ്ഷനാണ്.
എങ്ങനെ മോളുണ്ട്?
ഇത് 2014 ഫുൾ ഓപ്ഷൻ.
രണ്ടും 14 മോഡല് ഫുൾ ഓപ്ഷൻ ബ്രിയകളാണ് ഈ കിടക്കുന്ന മോഡലില്ല.
ആ,
രണ്ടും ഒരേ ക്വാളിറ്റി ഒരേ കളർ അല്ലേ?
ഒരേ കളറ്.
ആ എന്നാ ഇതെത്ര കിലോമീറ്റർ ഓടിക്കണ്ട്?
ഇത് ഒന്നിന്റെ ലെവലാണ്. ഇത് ഒന്നിന്റെ, ഇത് 80 സംതിങ് ലെവലാണ്.
ഓടിക്കണ്ട് ഓടിക്കണ്ട്.
ആ, ഒരേ ഒന്ന്, ആ ഒന്നിന്റെ ലെവൽ.
ആ ഇത് 80 സംതിങ്ങും ഇത് ഒന്നിന്റെ ലെവലും അല്ലേ? രണ്ട് പ്രിയകളെ അടിപൊളി ഉണ്ടല്ലേ?
ആ,
ഓണർഷിപ്പ് എത്രയാണ് നാല്
ഇത് ഒന്ന് സെക്കൻഡ് ഓണർ, രണ്ട് സെക്കൻഡ് ഓണർമാരാണ്.
നിലവില്?
രണ്ട് സെക്കൻഡ് ഓണർ.
ആ, ഓണർഷിപ്പ് ആ സെക്കൻഡ് ആണല്ലേ?
ആ, സെക്കൻഡ്.
റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ആ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നും. 14 മോഡല് VX ആട്ടോ അത്.
VX ആണ് ഈ വണ്ടി അല്ലേ?
ആ, രണ്ടും അതന്നെ, രണ്ടും ഒരേ ഓപ്ഷൻ.
ഒക്കെ സെയിം ആണല്ലേ?
ആ,
ആൾക്കാർ വന്ന് രണ്ടുപേർ കൊടുക്കും.
രണ്ടും 14.
ആ,
ഇതൊക്കെ ഒരു പണിയും വരില്ല യാസിൻ ഭായി, ഇതിൽ മണ്ണും നല്ല വണ്ടി.
നല്ല വണ്ടി അല്ലേ? ആ, എന്നാ രണ്ടിന്റെ വിലയൊക്കെ എങ്ങനെയാണ് ഇപ്പൊ?
ഇത് രണ്ടും നമുക്ക് ഒരേ വിലയാണ്. 2,95,000 റുപ്യക്ക് രണ്ട് വണ്ടിയും കൊടുക്കാം.
2,95,000 രൂപ രണ്ട് പ്രിയകള് കൊടുക്ക,
ഇതും 2,95,000, ഇതും 2,95,000, അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും നമ്മള്. ആൾക്കാർ വന്നാ മതില,
ആ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. തട്ടുമുട്ടിലും ബോഡിയൊക്കെ അത്രയും പെർഫെക്റ്റ് ഉള്ള വണ്ടിയാണ്. A to Z നോക്കി എടുക്കുന്ന വണ്ടിയാണ് ഇതൊക്കെ.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതിന്മേൽ 2.5 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാം. 10, 40, 30 റുപ്യ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് രണ്ട് ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ, ചെലപ്പോ 40,000 അല്ലെങ്കിൽ ഫുൾ ആണ്.
ആ, അല്ലെങ്കിൽ ഫുൾ ലോൺ
ആൾക്കാരിൽ രണ്ട് പ്രിയകളും ഡെലിവറിയും കൊടുക്ക.
ഡെലിവറി കൊടുക്കും. ഇതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊണ്ടേ കൊടുക്കാൻ പറ്റും, മോശം വരില്ല.
പെട്രോൾ വണ്ടിയാണ്.
എന്താ വെച്ചാൽ ഇതിമ്മ പണിയും വരില്ല.
ആ, അതാണ്. ആ, അതാണ് honda വണ്ടി ഉണ്ടല്ലേ?
അതൊക്കെ ആ ഉടനെ വണ്ടിയാകുമ്പോൾ പെട്രോൾ അല്ല, ആ ഓൾ കേരള ഡെലിവറി.
ആ, ആൾക്കാരിലെ ഡെലിവറി ഉണ്ട്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ 15 to 16 വരെ ഏറ്റാൽ മതി.
മൈലേജ് പറഞ്ഞു കൊടുക്ക. അടിപൊളി വണ്ടിയില്ലേ?
ആ ആ
ചെറിയ ക്യൂട്ട് വണ്ടിയില്ലേ? അടുത്ത വണ്ടി നീല കളർ വാഗണർ ആണല്ലേ?
ആ ഇത് 2011 VXI, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
എങ്ങനെ മോളായിരുന്നാല്? 11 VXI ആണല്ലേ? എപ്പോഴും സ്കോളർഷിപ്പ് വരുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, 11 കേട്ടോ.
ആ, 11 മോഡലാണല്ലേ?
ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ യാസിൻ ഭായി, നല്ല വണ്ടി.
ഫുൾ ക്വാളിറ്റി അല്ലേ? ഗ്യാരണ്ടിയിലാണ് കൊടുക്കുക നമ്മളെ വണ്ടിയില്ലേ?
ആ,
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിന്റെ ലെവലിൽ ഓടിക്കണം.
നിലവിൽ ഓടിയുണ്ട്.
ഇത് ഫസ്റ്റ് ഇറക്കിയ കസ്റ്റമറെ കയ്യിൽ നിന്ന് വാങ്ങിയ വണ്ടി കേട്ടത്.
ചോദിച്ചത് വാങ്ങില്ല, ഒന്നും നോക്കില്ല.
ആ, നല്ല വണ്ടിയാ. ഇത് നമുക്ക് ഒരു 2 ലക്ഷത്തി ഫൈനൽ റേറ്റ് ആട്ടോ, 2,20,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ ആ, 2,20,000 റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് വാഗണർ.
ഒരു പണിയും പേരില്ല, അങ്ങനെ കൊണ്ടുനടന്നാൽ മതി. ഒരു പണിയും പേരില്ല. 11 മോഡൽ 12 രജിസ്റ്റർ ഉണ്ടോ എന്ന് ഡൗട്ടുണ്ട്.
ആ,
എന്തായാലും VXI വണ്ടി കേട്ടോ.
VXI ആണ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്.
ആ, അന്നത്തെ ഫുൾ.
ആൾക്കാരെ കൊണ്ടായാൽ മാത്രം അതിലെ ലോൺ കയറി പറ്റും വന്നാല്
ആ, ലോൺ ആയുമ്പോൾ നമുക്കൊരു 1, 1.25 റുപ്യ, 1.5 റുപ്യ വരെയൊക്കെ നമുക്ക് ശ്രമിക്കാം.
ലോണും കയറ്റി കൊടുക്കാല്ലേ അല്ലേ?
ആ ആ
നല്ല വണ്ടി ചെറിയ കായ്. എന്നാ അതേമാതിരി തന്നെ ഈ വാഗണർ അങ്ങനെ
ഇത് 2012 മോഡലാ.
12 മോഡൽ വാഗണറാണ്.
ആ VXI.
VXI തന്നെ നീല കളർ Same തന്നെയാണല്ലേ?
ആ, സെയിം.
KL 9 ആണല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ
കിലോമീറ്റർ വന്നിരിക്കണത് ഇത് ഒന്നിന്റെ ലെവലിൽ തന്നെ ഓടിയിട്ടുള്ളത്.
ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്?
ആ 80 സംതിങ് 90 ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ.
ആ, ഓണർഷിപ്പ് രണ്ടോ
ഓണർഷിപ്പ് രണ്ടാമത്തെ.
നിലവിലുള്ളല്ലേ?
ആ, മറ്റേത് ഒന്ന്, ഇത് സെക്കൻഡ്.
സെക്കൻഡ് ആണല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലേ?
അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയും ചെയ്യാലോ അല്ലേ?
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ആ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് 2.65-ഒക്കെ നമ്മൾ ചോദിച്ചിട്ട് യാസിൻ ഭായി, ഇത് നമുക്ക് 2,45,000 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
2.65. ആ, 65-ഉള്ള നേരെ 10-20,000 കുറച്ചാണ്ട് ആ
ആ ചെറിയ ചെറിയ മാറ്റം വരുത്തിയിട്ടേ അത് നമ്മൾ പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് കറക്റ്റ് ആക്കിയിട്ട് കൊടുക്കുള്ളൂ, ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
ക്ലിയർ ആയിട്ട് കൊടുക്കും. 2,45,000 റുപ്യ 12 മോളില് സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള അടിപൊളി വാഗണർ VXI കൊടുക്കാം.
VXI കൊടുക്കാം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. ലോൺ ഇറങ്ങുമോ?
ഇതിന്മേലെ ലോൺ നമുക്കൊരു 2 റുപ്യേൻ്റെ അടുത്ത് വരാൻ നമുക്ക് ശ്രമിക്കാം.
ആ എന്തായാലും 10-25,000 റുപ്യ 30 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
സെക്കൻഡ് ഓണറിൽ അത് എടുക്കിട്ട് കയറും.
എന്നാ അതേമാതിരിക്കാണ് ASR ഉണ്ടല്ലോ.
ഇത് 2010 പുതിയ പേപ്പറത്തെ ZXI വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ പുതിയ പേപ്പറുള്ള വണ്ടി കേട്ടോ.
കിടിലം വണ്ടി അല്ലേ? 30 രൂപ പേപ്പർ ഉണ്ടപ്പോ.
ആ 30 രൂപ പേപ്പറുള്ള വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിൻ്റെ ലെവലിലാണ് ഓടിയിട്ടുള്ളത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ഇത് 8 വർഷമായിട്ട് 9 വർഷമായിട്ട് പാർട്ടിൻ്റെ കയ്യിൽ തന്നെയാണ്.
കൈ തന്നെയാണല്ലേ?
ആ
ആ നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ZXI ആണ്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ZXI VXIൻ്റെയും LXI VXI ZXI
ആ അങ്ങനെ ഏറ്റവും ഫുൾ ലോഡാണല്ലേ?
ഏറ്റവും ഫുള്ളോട്.
കിലോമീറ്റർ എന്നാ
കിലോമീറ്റർ ഇത് വന്നിരിക്കുന്നത് ഒന്നിൻ്റെ ലെവലിൽ തന്നെയാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണാണ്.
നിലവിലുള്ളല്ലേ?
ആ
ഓക്കെ. ഇതിമ്മ റീപ്ലേസ് ഉണ്ടെന്നാല് അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ആ
എന്നാ അങ്ങനെയാണെങ്കിൽ ASR 30 പേപ്പറിൽ ASR എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1,35,000 റുപ്യ കൊടുക്കാൻ കഴിയും.
1.35-ന് ASR കൊടുക്കാം.
പുതിയ പേപ്പറിലുണ്ട്, പുതിയ പേപ്പറിലുണ്ട്.
30 പേപ്പറിലുണ്ട്,
ഇനി കസ്റ്റമർ വരികയാണെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റാൻ നമുക്ക് ചെയ്യിപ്പിച്ചും കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. ലോൺ കയറി
VXIന്റെ വില കണക്കൂട്ടരുത്, ZXI ആട്ടോ, അതുകൊണ്ടാണ് പറയണത്.
ആ മോഡൽ കൂടിയ വണ്ടിയാണല്ലേ?
ആ മോഡൽ ഓപ്ഷൻ കൂടിയ വണ്ടിയാണ്.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ ആകുമ്പോൾ ഒരു 16 വരെ പറഞ്ഞോളൂ. 16, ആ 16 17 16 ഏറ്റാൽ മതി.
മൈലേജും കിട്ടും. ലോൺ കയറി പോയുമ്പോ
ലോൺ തിമ്മല് നോക്കി നമുക്ക് ശ്രമിച്ചു നോക്കാം. അതിന്മേൽ ഒരു 10-60 റുപ്യ 70 റുപ്യ എന്തായാലും കയറും.
കസ്റ്റമർ വന്നോട്ടല്ലേ, കയറൂല?
അതുവരെ കയറിക്കാം.
ആ ഓക്കെ. അതേമാതിരി തന്നെ അടുത്ത സ്വിഫ്റ്റ് ആണല്ലേ അല്ലേ?
2011 സ്വിഫ്റ്റ് ന്യൂ മോഡലിൽ വരുന്ന വണ്ടി കേട്ടോ.
11 മോഡല് സ്വിഫ്റ്റ് ആണല്ലേ?
അത് ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി.
ആ ന്യൂ ഷേപ്പ് ആണല്ലേ? ആ
11-ല് ലാസ്റ്റിക്കാണ് ന്യൂ ഷേപ്പ് വന്നിങ്ങനെ.
ആ മോഡലാണ് ഈ മോഡല്.
ആ മോഡലാണ് ഈ മോഡൽ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കണത് 1.20 1.30 ലെവലൊക്കെയാണ്.
നിലവിലിപ്പോ ഓടിയുണ്ട്.
ആ മീറ്ററിലുള്ള അത് നമ്മൾ പറയുള്ളൂ.
ആ ഓക്കെ.
മോഡൽ തമ്മിലുള്ള വണ്ടി നമ്മളേ.
അതെ, ധൈര്യം പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ നല്ല വണ്ടിയാണ്, ബോഡി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉണ്ട്. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് 2,65,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കിട്ടണേ കൊടുക്കാം.
2.65-ന് 11 മോളില് സ്വിഫ്റ്റ് കൊടുക്കാം.
ഫൈനൽ ഷിഫ്റ്റ് കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ നോക്കിയിട്ട് കുറക്കും ചെയ്യാലല്ലേ?
ഇല്ല, അതിന് കുറക്കാൻ പറ്റില്ല.
ഇല്ല, ഫൈനലാണല്ലേ?
എന്താ വെച്ചാൽ കിട്ടേണ്ടി വരെ 2,65,000 റുപ്യ നമുക്ക് കൊടുക്കാം.
ആ ലോൺ എത്ര കയറും?
ഇത് ഒരു 1.5 റുപ്യൻ്റെ അടുത്ത് വരെ നമുക്ക് ലോൺ കൊടുക്കാം. 1.5 2 റുപ്യയിലെ കീപ്പിട്ട് കയറി നമുക്ക് ലോൺ കൊടുക്കാം, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ആൾക്കാരെ വന്നോട്ടല്ലേ?
ആ വന്നത്
അതെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2012 മോഡൽ സ്വിഫ്റ്റ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണത്.
ആ 12 സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റ് ആണ്.
12-ലൊക്കെ സിംഗിൾ ഓണർഷിപ്പ് വളരെ ചുരുക്കം വണ്ടിയേ കിട്ടുള്ളൂ.
ആ ഓക്കെ.
അത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ വന്നിരിക്കുന്നത് മീറ്ററിലുള്ളത് പറയാൻ പറ്റുള്ളൂ, 1.30 സംതിങ് ആണ്.
ആ ആ ലെവലിലാണ് മീറ്റർ കാണുന്ന നമ്മൾ പറയണ്ടില്ല.
സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
ആ അതെ. റീപ്ലേസ് എന്നാല്
അല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട്
ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ അന്നത്തെ ഫ്രണ്ട് ഗ്ലാസ്സാണ്. ഇനി എന്തെങ്കിലും ചെറിയ തട്ട് വരികയാണെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ്സിനല്ല ആദ്യം പരിക്കില്ല.
ആ
ഫ്രണ്ട് ഗ്ലാസ് വരാൻ അന്നത്തെ പഴയ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കാണുന്ന ഒന്നും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. ആ അതേമാതിരി തന്നെയാണല്ലേ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 3,35,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
3.35-ന് ഫൈനലായിട്ട് കൊടുക്ക.
ഫൈനലായിട്ട് കൊടുക്കാം.
അതില് നോക്കല്ലേ, കസ്റ്റമർ നോട്ടല്ലേ, വാണി കുറച്ചും കൊടുക്ക.
ആ ആ വന്നോട്ടെ.
ലോൺ എത്ര കയറും?
സിംഗിൾ ഓണർ വണ്ടി, ഷിഫ്റ്റ് ഒന്നും സിംഗിൾ ഓണർഷിപ്പ് പൊതുവെ ആർക്കുമില്ല.
ഇല്ല,
നമ്മുടെ ഈ സെക്കൻഡ് സിംഗിളൊക്കെ ഓണറുള്ള വണ്ടികളുള്ളൂ.
മെയിനായിട്ടുള്ള അല്ലേ?
ആ,
ലോൺ കയറുമ്പോ
ഇത് ലോൺ നമുക്ക് 2.5 റുപ്യയുടെ അടുത്ത് വരെ നമുക്ക് ചെയ്യിപ്പിക്കാം.
കൊടുക്ക.
2.5 റുപ്യ വരെ ചെയ്യിപ്പിക്കാം.
10-50 റുപ്യ ഇറങ്ങുമോ?
ആ, ഒരു 10-50 റുപ്യ, ഒരു 70 റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം.
ആ,
എന്നാ അതേമാതിരി തന്നെ ഒരു ലിവ ഉള്ളോ?
2017 മോഡലാ,
17 മോളില് മലപ്പുറം നമ്പറേ വണ്ടില്ലേ?
നമ്പറായ വണ്ടി.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കണത് 1.30 1.40 വരെയാണ്.
ഓടിക്കേണ്ടത്? ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഇത് ഓപ്ഷൻ GD.
GD വരുന്നുണ്ട്.
ആ
ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഒക്കെ ഉള്ളതാണ്.
SP ചെല്ലാം GD മാത്രമേ ഉള്ളൂ അല്ലേ?
SP ഇല്ല.
അടിപൊളി ലീവ് അല്ലേ?
ആ,
ഓണർഷിപ്പ് എത്രയാണോ?
ഇത് ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ, രണ്ടാമത്തോ മൂന്നാമത്തോ.
രണ്ടോ മൂന്നോ ആണ്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ആ,
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. റീപ്ലേസ് ഒന്നും നല്ല
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
എന്നാ അങ്ങനെയാണ് എത്ര ലീവൊക്കെ ചോദിക്കണ്ടേ?
ഇത് 4,60,000 റുപ്യക്ക് നമുക്ക് 17 വണ്ടി കൊടുക്കാം.
17 4,60,000 റുപ്യ മാണി കുറച്ചും കൊടുക്കാം.
60,000 റുപ്യ കൊടുക്കാം. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റമൊക്കെ നമുക്ക് നോക്കാം.
അതെ, എന്നാ ലോൺ കയറോ?
ലോൺ നമുക്ക് ഇതിന്മേൽ 3.5 റുപ്യ വരെ നമുക്ക് എന്തായാലും ചെയ്യിപ്പിക്കാം.
കൊടുക്കാം,
3.5 4 വരെ നമുക്ക് ശ്രമിക്കാം.
കൊടുക്കാല്ലേ?
ആ, ഒരു 65,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അവർക്ക് എന്തായാലും ഇറങ്ങും.
ആ, ഇറക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും
ഡീസലാകുമ്പോൾ ഇതിന് 20 കിട്ടും, ഒരു 19 ഏറ്റാളി.
പറഞ്ഞു ചെയ്യാലോ അല്ലേ?
ആ,
എന്നാ അതേമാതിരി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2018 മോഡൽ സ്വിഫ്റ്റാണ്, ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക് ZXi petrol വണ്ടിയില്ലേ?
ZXI plus ഇല്ല, ZXI.
ആ, ZXi അലവിലൊക്കെ കമ്പനി വരുന്ന
ആ കമ്പനി അലവിൽ വരുന്ന ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വണ്ടി കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
ഇഞ്ചിന് വെക്കാനൊക്കെ ഉഷാറാ.
ഓ, സൂപ്പർ വണ്ടിയാ.
ആ, ഒരു ഗ്രേ കളർ അല്ലേ?
ആ, ഇതൊക്കെ മാർക്കറ്റിൽ 6-6.5 റുപ്യക്ക് മാർക്കറ്റിലെ വണ്ടിയാ.
ആ,
നമുക്ക് 5,65,000 റുപ്യക്ക് ഫുൾ ലോണും ചെയ്തിട്ട് കൊടുക്കാൻ കഴിയും.
അത്രേ ഉള്ളൂ അല്ലേ?
ആ, അതൊക്കെ മാർക്കറ്റ് പഠിച്ചോട്ടെ, പഠിച്ചിട്ട് വന്നാൽ മതി.
നമ്മക്ക്
തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
അതെ, എല്ലാം അന്വേഷിച്ചിട്ട് വന്നാ മതി. നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ
നമുക്ക് കിട്ടുന്ന ഈ വിലക്കാണെന്നുണ്ടെങ്കിൽ അതിന്റെ മേലക്ക് എന്തെങ്കിലും കൂലിടിക്കുക കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ചെറിയ ലാഭം, വേഗം വേഗം കച്ചവടം.
പരിപാടി പെട്ടെന്ന് പെട്ടെന്ന് നടക്കും.
അതെ, അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ല.
ഓ,
റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ചെയ്തല്ല. കിണ്ണം കാച്ച വണ്ടി.
ആ,
എത്ര കിണ്ണ? 5
5,65,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ലോണ് ഫുൾ ലോണാണ്.
ഫുൾ ലോണും കൊടുക്കാം, ഒരു റുപ്യ മുടക്കും വേണ്ട.
ഉറുപ്പ് മുടക്കും വേണല്ലേ? നല്ല വണ്ടി അല്ലേ? ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ ആകുമ്പോ ഓട്ടോമാറ്റിക് ആകുമ്പോ ഒരു 15 വരെ നിങ്ങൾ ഏറ്റവും 16 വരെയൊക്കെ പറഞ്ഞു.
15 16 മൈലേജ് പറയാനല്ലേ? 20 22 പറയുന്നുണ്ട്, പക്ഷെ അത്ര പറഞ്ഞാൽ മതി.
നാലും ഒരേ മാതിരത്തെ ടയറും കാര്യങ്ങളും ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ZXI കേട്ടോ. VXIന്റെ വില കണക്കൂട്ടരുത്.
അതെ,
നമ്മൾ പറഞ്ഞത് 5.5 റുപ്യക്ക് 5.65-നൊക്കെ VXI automatic കൊടുക്കണ വിലയാണ്. ഇത് ZXI ആണ് അവരുടെ ഇതിന് കൊടുക്കണം.
ആ വിലയാണ് നമ്മൾ ZXi automatic കൊടുക്കണ്ടല്ലേ?
ആ.
ഓക്കെ. എന്നാ അതേ മാർക്ക് തന്നെ വീണ്ടും ലീവ് ആണല്ലോ.
ഇത് 2013 അല്ല 14 മോഡല് ലീവാണ്. ഇത് നമുക്കൊരു 3,65,000 റുപ്യ കൊടുക്കാൻ പറ്റും.
3.65-ന് വണ്ടി കൊടുക്കാം.
ആ, നല്ല മെക്കാനിക്കും ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് GDN വരുന്നത്. ഇത് വൈറ്റ് ഇന്റീരിയലും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ.
വരുന്നുണ്ട്. ആ, ഓക്കെ. കിലോമീറ്റർ എത്ര ഉണ്ട്?
കിലോമീറ്റർ വന്നിരിക്കണത് 1.40-ഓ ആ ലെവലിലേക്ക് ഓടിക്കണം.
ഒന്നിന് മേലുണ്ടോ? 1.40-ഓ?
ആ, 2014 മോഡല് ഇതോ.
ആ,
ഇത് 3 ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം. ഒരു 50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ഓ, അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ,
ചെറിയ കായ്ക്ക് ലീവാണ് കൊടുക്കാല്ലേ? ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
വന്നാൽ മതി. നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ
സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉഷാറാണല്ലേ?
ആ,
ലോൺ എത്ര കയറുന്നാല്?
ഇത് 3 ലക്ഷം വരെ ലോൺ കൊടുക്കാം. 3.60 65, ഒരു 60 റുപ്യ 65 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
10-60,000 റുപ്യക്ക് ലീവ് ഇറക്കാം അല്ലേ?
ആ ആ
നല്ല ഐറ്റം വണ്ടി അല്ലേ? അടുത്ത വണ്ടി വാഗണർ അല്ലേ?
ആ, 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാ.
വെള്ള കളറ്.
ഇത് 4,40,000 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
എല്ലാം ചോദ്യം മാത്രമുള്ളൂ, വന്നാ കുറച്ചിട്ടാണ് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം.
ഇത് VXI?
VXI.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കണത് 65,000 70,000 കിലോമീറ്ററാ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഒന്നിന്റെ കീപ്പട്ടിക്കുള്ളൂ.
നിലവിൽ ഓടിയുണ്ട് അങ്ങനെയാണല്ലേ
ആ, 80-ഓ അങ്ങനെ എന്തെങ്കിലും. നമ്മൾ കറക്റ്റ് വിളിക്കുന്ന ആൾക്കാർക്ക് ഫോട്ടോ അടക്കം മൊത്തം വിട്ടുകൊടുക്കും. ആ
കൊടുക്കുമല്ലോ? നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ വൃത്തിയിലാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് സിംഗിൾ ഓണർ.
നിലവിലുള്ളല്ലേ?
ആ, ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, കൊടുക്കാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, നമുക്കൊരു 3 3.25 റുപ്യ 3 റുപ്യ വരെ എന്തായാലും ലോണും ചെയ്യിപ്പിക്കട്ടെ.
ആ, എത്ര വായിക്കണെന്നാൽ?
ഇത് 4,40,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
4.40 ചോദിച്ചിട്ട് 3.5 3.75 4-നടുത്ത് ലോൺ
3 റുപ്യ എന്തായാലും ലോൺ കൊടുക്കും. 3.5 വരെ കയറുന്നില്ല, നമുക്ക് ശ്രമിക്കും.
കൊടുക്കാനല്ലേ?
നോക്കാം,
എന്തായാലും 10 റുപ്യ 70 റുപ്യക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
ഓ, വന്നോട്ടോ, എല്ലായിടത്തും എത്തിച്ചു കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഇതിന്മേൽ 16 to 17 വരെ പറഞ്ഞോളൂ.
മൈലേജും കിട്ടും. നേരിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ, പറഞ്ഞോളൂ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
ആ, നല്ല വണ്ടി, 2013 മോഡൽ, നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
ചെറിയ കായ് കൊടുക്കും സടാ വണ്ടി.
അടിപൊളി മെക്കാനിക്കാ, നല്ല നല്ല മെക്കാനിക്കൽ വണ്ടി.
13 മെക്കാനിക് ഇഞ്ചിൻ മെക്കാനിക് ഗ്യാരണ്ടി ഉണ്ട്. ആ, 13 മോഡലാണ്. ഇത് ഓപ്ഷൻ ആയിരുന്നു.
ഒരു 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 റീപ്ലേസ് വണ്ടിമേലും ഇല്ല, സ്റ്റെറിയിലില്ല, ഒന്നുമില്ല.
ഒന്നിനും ഗ്യാരണ്ടി പറയാം.
ആ,
ഇത് ഓപ്ഷൻ ഏതാ? വീഡിയോ വീഡിയോ ആണ്.
ഇത് VDI വണ്ടി. ആ, കിലോമീറ്റർ വന്നിരിക്കണത് 1.30 35 ലെവലാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ കിലോമീറ്റർ അധികം ഒന്നും ഓടിയിട്ടില്ല ചേട്ടാ, കാരണം ജനനാലിറ്റി തന്നെയാണ്.
ആ, ഓക്കെ.
ആ,
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ നമ്മൾ നോക്കിയിട്ട് അത് കസ്റ്റമർ വിളിക്കുന്ന കസ്റ്റമർക്ക് കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
നിലവിലുള്ളല്ലേ? പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ, നമുക്ക് ഓർമ്മയിലില്ലാത്ത കേസ് വരുമ്പോഴാണ് ഈ പറഞ്ഞത്.
സീറ്റ് കാര്യങ്ങള്.
ഒന്നാണ് ചിലപ്പോൾ നമ്മൾ സിംഗിൾ ഓണർ വണ്ടി സെക്കൻഡ് എന്ന് പറയും.
ആ
മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ അല്ലേ, ഒറ്റയടിക്ക് എടുക്കുന്ന വീഡിയോ അല്ലേ, നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല.
ആ, ഓക്കെ ഓക്കെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, അത് ധൈര്യമായിട്ട് പറയാം.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
എത്ര വായിക്കണല്ലേ?
ഇത് 3,35,000 റുപ്യ നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
3.35-ന് ഫൈനലായിട്ട് കൊടുക്ക.
3,35,000.
ലോൺ കയറുമോ?
ലോൺ ഇതിന് നമുക്ക് ഒരു 3 റുപ്യൻ്റെ അടുത്ത് വരെ ലോൺ ചെയ്യാം. ഒരു 10-35 റുപ്യൻ്റെ, ഒരു 50 റുപ്യൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കാം.
50 റുപ്യേൻ്റെ ഉള്ളില് അല്ലെങ്കിൽ 30,000 മുടക്കിലൊക്കെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഇറക്കാം. 13 19 നമ്പറിലെ വണ്ടിയില് ഡെലിവറി ആണ് ആൾ കേരളയും കൊടുക്കുക, നല്ല ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കും.
ആ, എല്ലായിടത്തും എത്തിച്ചു കൊടുക്കും. ഇതൊക്കെ നമ്മൾ ഓടിച്ചൊക്കെ ഇഷ്ടപ്പെട്ട് എടുക്കണ വണ്ടികളാണ് ഇതൊക്കെ.
അതാണല്ലേ അർഷാക്ക് എല്ലാത്തിനും ഗ്യാരണ്ടി തരും.
ആ,
അതാണ്.
ഇതിന്റെ കാര്യത്തിന് വേറെ ആർക്ക് ഗ്യാരണ്ടി ഇല്ല, മനുഷ്യന് ഗ്യാരണ്ടി, ഫുൾ ഗ്യാരണ്ടി നിങ്ങളായിരിക്കല്ലേ.
ആ അതാണ്. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ കൂടെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.